ഇരുന്നൂറ്റി അമ്പത് കോടി സ്വത്ത് തട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ താൻ വിവാഹം രജിസ്റ്റർ ചെയ്യാതിരിക്കാൻ സമ്മതിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്ത് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. നടൻ ബാലയ്ക്കെതിരായ ആരോപണങ്ങൾ തുടർന്ന് മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ വീണ്ടും രംഗത്ത് വന്നു. ബാലയുടെ പണം തട്ടിയെടുക്കാനാണ് താൻ ഇപ്പോൾ തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നത് എന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുകയാണിപ്പോൾ എലിസബത്ത് ഉദയൻ. ഇത്രയും തുറന്നു പറഞ്ഞത് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണെന്നും ആരെങ്കിലും തന്നെ മനസ്സിലാക്കുമെന്ന് കരുതിയാണെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടി ലക്ഷ്യം വെച്ചാണ് താൻ ഇത് ചെയ്യുന്നതെന്നും അഞ്ച് വ്യക്തികളുടെ മാസ്റ്റർ ബ്രെയിനാണ് ഇതിന് പിന്നിലെന്നുമാണ് മറുഭാഗത്തെയാൾ ആരോപിക്കുന്നത്. എനിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ കല്യാണം രജിസ്റ്റർ ചെയ്യാതെ കൂടെ താമസിക്കില്ലായിരുന്നു. പിരിഞ്ഞപ്പോൾ തന്നെ നിയമം പഠിച്ച് നടപടികൾ സ്വീകരിക്കുമായിരുന്നു. രണ്ട് കൊല്ലം മുൻപ് നൂറ് കോടിയുടെ സ്വത്ത് എന്നാണ് ഈ വ്യക്തി പറഞ്ഞത്. അണ്ണാത്തെ ഇറങ്ങിയപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത് കോടിയായി. ഇത് എങ്ങനെയാണെന്ന് അറിയില്ല എന്നും എലിസബത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ തന്നെ നേരിൽ കണ്ട് പിന്തുണ അറിയിച്ചപ്പോൾ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞ് ചിലരെങ്കിലും എതിരായി. അത് സാരമില്ല, എനിക്ക് ബാക്കിയുള്ളവരുടെ പിന്തുണ മതി, അവരോട് നന്ദിയുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന്റെ പേരിൽ മരിക്കേണ്ടി വന്നാലും എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും എലിസബത്ത് പറഞ്ഞിരിക്കുകയാണ്. തന്റെ ജീവിത തന്റെ ജീവൻ പോലും അപകടത്തിലാണെന്നും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ താൻ പങ്കുവെക്കുന്ന വീഡിയോകൾ തനിക്ക് പറയാനുള്ള അവസാന മൊഴികളായി സ്വീകരിക്കണമെന്നും പറഞ്ഞാണ് എലിസബത്ത് യൂട്യൂബിലൂടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബാലയുമായുള്ള വിവാഹ ജീവിതത്തിൽ ഏറെ അനുഭവിച്ചിട്ടുണ്ടെന്നും ഇപ്പോഴും നിരവധി വിവിധ കോണുകളിൽ നിന്നും ഭീഷണി നേരിടുകയാണെന്നും എലിസബത്ത് പറഞ്ഞിരിക്കുകയാണ്.